ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയ സമവാക്യം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ മഹാവികാസ് അഘാഡി സഖ്യം തീരുമാനിച്ചു കഴിഞ്ഞു. കോൺഗ്രസിനും ഉദ്ധവ് താക്കറെ ശിവസേനയും ശരത് പവാറിന്റെ എൻസിപിയും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ശരത് പവാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ തള്ളിക്കൊണ്ടാണ് ശരത് പവാർ തെരഞ്ഞെടുപ്പ് സഖ്യ പ്രഖ്യാപനം നടത്തിയത്. മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെ, ശിവസേന തലവനും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ തുടങ്ങിയ നേതാക്കളും പവാറിനൊപ്പമുണ്ടായിരുന്നു. ഈ വർഷം ഒക്ടോബറിലാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് 3 മാസം അവശേഷിക്കുന്നുണ്ടെന്നും സീറ്റ് വിഭജന ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് പവാർ അറിയിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ഭാഗമായിരുന്ന ചെറിയ പാർട്ടികളുടെ താൽപര്യം സംരക്ഷിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം വലിയ പാർട്ടികൾക്കുണ്ടെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. സംസ്ഥാനം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ അർജുനന്റെ ലക്ഷ്യം ഒരു കണ്ണായിരുന്നെങ്കിൽ നമ്മുടെ എല്ലാം കണ്ണുകൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലാണെന്നും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുവെന്നും നേതാക്കൾ ഒറ്റ മനസ്സോടെയാണ് പറഞ്ഞത്. 2019 നവംബർ മുതൽ 2022 ജൂൺ വരെ മഹാരാഷ്ട്ര ഭരിച്ച ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി സർക്കാരിനെ ഓപ്പറേഷൻ താമരയിലൂടെ ബിജെപി അട്ടിമറിക്കുകയായിരുന്നു. ശിവസേന നേതാവായിരുന്ന ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗത്തെ അടർത്തിയെടുത്തായിരുന്നു ബിജെപി അധികാരം തട്ടിയെടുത്തത്. പിന്നീട് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. അധികം വൈകാതെ എൻസിപിയിൽ നിന്ന് അജിത് പവാറിനെയും മുന്നണിയിലെത്തിച്ച് പ്രതിപക്ഷ ക്യാമ്പിനെ ദുർബലപ്പെടുത്താൻ നോക്കി ബിജെപി. എന്നാൽ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കെല്ലാമുള്ള കനത്ത തിരിച്ചടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനമാണ് മഹാവികാസ് അഘാഡി സഖ്യം അഥവാ ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചത്. ആകെയുള്ള 48 സീറ്റിൽ 31ഉം സഖ്യം നേടി. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യത്തിന് വൻ തിരിച്ചടിയാണ് നൽകിയത്. കോൺഗ്രസ് 13ഇടത്ത് ജയിച്ചപ്പോൾ ഉദ്ധവ് വിഭാഗം 9ഉം എൻസിപി 8ഉം സീറ്റുകൾ സ്വന്തമാക്കി. ആ ഉജ്ജ്വല വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യമുള്ളത്. മഹാരാഷ്ട്രയിലെ ഭരണം ഇന്ത്യ സഖ്യത്തിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ബിജെപിയുടെ പതനം അതിവേഗമായിരിക്കുമെന്നതിൽ സംശയം വേണ്ട.